എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചാൽ ആ കാര്യം നടക്കുമോ ഇല്ലയോ എന്നാണ് നോക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിരിക്കുമോ എന്താണെന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു പേഴ്സണൽ റീഡിങ് അല്ല, ഇതൊരു ജനറൽ റീഡിങ് ആണ്. അപ്പൊ എല്ലാവർക്കും ഒരേപോലെ റെസൊണേറ്റ് ആവില്ല കേട്ടോ. നിങ്ങളുടേതായിട്ടുള്ള മെസ്സേജുകൾ എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങളത് എടുക്കുക, അല്ലെങ്കിൽ വെറുതെ വിടാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്, നിങ്ങളുടെ വിവാഹ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടോ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറാണ് ഇത്, ഇതിലൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിന് ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആണെങ്കിൽ നിങ്ങളുടെ date of birth, time of birth, place of birth തരണം. അത് തന്നാൽ വിശദമായിട്ട് നോക്കും, അല്ലെങ്കിൽ റീഡിങ് തനിയെ എടുത്ത് തരും കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം കേട്ടോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമോ? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമോ? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് വ്യൂവേഴ്സ് വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിപ്പിക്കുന്നു സാധിക്കുമോ? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമോ? എൻ്റെ വ്യൂവേഴ്സിൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുമോ? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുമോ? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുമോ? എൻ്റെ വ്യൂവേഴ്സിൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുമോ? എൻ്റെ വ്യൂവേഴ്സിൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുമോ? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമോ? യൂണിവേഴ്സ് വ്യൂവേഴ്സ് വിചാരിക്കുന്ന യൂണിവേഴ്സ് വ്യൂവേഴ്സ് വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമോ? യൂണിവേഴ്സ് വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമോ? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമോ? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമോ? വ്യൂവേഴ്സിൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുമോ? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമോ? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമോ? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമോ? യൂണിവേഴ്സ് യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് വിചാരിക്കുന്ന കാര്യം സാധിക്കുമോ? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് വിചാരിക്കുന്ന കാര്യം ഇവിടെ കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങൾ വിവാഹം ആലോചിക്കേ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഇരിക്കുകയാണെങ്കിലൊക്കെ, റിലേഷൻഷിപ്പ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒരു വിവാഹം നടക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക, ആ അപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ആണെങ്കിൽ വിവാഹം നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ പ്രൊപ്പോസൽ വരുന്നു, വിവാഹം നടക്കാൻ പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇപ്പൊ റിലേഷൻഷിപ്പിലാണെങ്കിൽ തന്നെ നിങ്ങൾ നല്ല വളരെ നല്ല സ്നേഹമുള്ള നല്ല റിലേഷൻഷിപ്പാണെന്നാ പറയാ നിങ്ങൾക്ക്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ നല്ല സ്നേഹം ഉണ്ടായിരിക്കും. നിങ്ങളുടെ നിങ്ങളിലേക്ക് ഒരു വ്യക്തി വരുന്നു എന്നാണ് പറയണത്. നിങ്ങളിലേക്ക് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ സമയമായി. അല്ലെങ്കിൽ വിവാഹത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു വിവാഹം നടക്കാൻ പോകുന്നു, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഉം അത് എല്ലാ എല്ലാ ആശയങ്ങളും അവസരങ്ങളും ഓഫറുകളും ഒക്കെ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണെന്ന് വരുന്നത്. ഉം നല്ല ബുദ്ധിമാനാണ്, നല്ല ഉയർന്ന ചിന്താഗതിക്കുള്ള ആൾക്കാരാണെന്നാണ് പറയണത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ജോലിന്നോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലൊക്കെ കുറച്ച് പൈസ നിങ്ങൾക്ക് വരാനുള്ളൊരു സമയമായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾക്ക് നല്ല ജോലി ചെയ്തിട്ട് ആദ്യം ശമ്പളം കിട്ടാ, അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാ, അതിനൊക്കെ ഒരു സമയമാണ്. എന്തോ നിങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടാനൊരു സാധ്യതയുണ്ട് കേട്ടോ. ഏഹ് ഇപ്പൊ അല്ലെങ്കിൽ ജോലി കിട്ടാനായിട്ട് ഇപ്പൊ ഒരു കോഴ്സ് എന്തെങ്കിലും പുതിയൊരു കോഴ്സിന് കോഴ്സ് പഠിക്കാനായിട്ട് പോകുന്നു, ആ അതിനുള്ളൊരു സാധ്യത. അല്ലെങ്കിൽ എന്തായാലും ഒരു ബിസിനസ്സിലായാലും നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാകുന്നാ പറയണത്. ഇനി നല്ല പൈസയൊക്കെ നിങ്ങൾക്ക് വരാനുള്ളൊരു സാധ്യതയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കും, അതാണ് പറയുന്നത്. നിങ്ങളിപ്പോ ജോലി കിട്ടണമെന്നോ ഒത്തിരി പൈസ ഉണ്ടാക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിവാഹം നടക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ വിവാഹം നടക്കാൻ സമയമായി. അല്ലെങ്കിൽ ഇപ്പൊ ഒരു ജോലിക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ജോലി കിട്ടാനൊക്കെ സമയമായി എന്ന് പറയുന്നു. പിന്നെ ഹെറഫന്റ്, നിങ്ങളൊരു ടീച്ചറോ അഡ്വൈസറോ പ്രീസ്റ്റോ അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആചരിക്കുന്നവരൊക്കെ ആയിരിക്കാം. ആ നിങ്ങളിലേക്ക് എന്തായാലും ഒരു അബണ്ടന്റ് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും എല്ലാം നിങ്ങളിലേക്ക് നല്ലതാണ് വരുന്നത്. നല്ല നല്ല കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത് കേട്ടോ. ഇപ്പൊ ഒരു സിംഗിൾ പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് ന്യൂ റിലേഷൻഷിപ്പ് ഉണ്ടാവാൻ പോകുന്നു, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ. ഇപ്പൊ റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പോകുന്നു, വിവാഹം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു, വിവാഹം പ്രൊപ്പോസൽ വരുന്നു, ആ ന്യൂ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് പൈസയൊക്കെ ഇനി നന്നായിട്ടുണ്ടാവും കേട്ടോ. ബാങ്കിലൊക്കെ പൈസ ഡെപ്പോസിറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു ടൈമാണ്. നിങ്ങൾ നല്ല ഉപദേശ മറ്റുള്ളവരൊക്കെ ഉപദേശ മറ്റുള്ളവർക്കൊക്കെ ഉപദേശം നൽകാനുള്ള കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. നല്ല കഴിവുള്ളവരാണ് നിങ്ങൾ കേട്ടോ. സൃഷ്ടിസ്ഥിതിയും സംഹാരവും എല്ലാ മൂന്ന് ഗുണങ്ങളും ഉള്ള വ്യക്തികളാണെന്നാണ് പറയുന്നത് നിങ്ങൾ. നല്ല അറിവും ബുദ്ധിയൊക്കെ ഉള്ള നല്ല ആൾക്കാരാണ്. എല്ലാത്തിൻ്റെയും നിങ്ങളുടെ കയ്യിൽ എല്ലാ കാര്യങ്ങളെ കുറിച്ച് നല്ല അറിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഉം നല്ലവണ്ണം ചിന്തിച്ചതിന് ശേഷമൊക്കെ എന്ത് കാര്യത്തിനും തീരുമാനം എടുക്കുള്ളൂ. നല്ലവണ്ണം ആലോചിച്ചൊക്കെ ഏതൊരു കാര്യം നിങ്ങൾ ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്. Seven of cups. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഒരു ചോയ്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇപ്പൊ ജോലിയിലായാലും ശരി, റിലേഷൻഷിപ്പിലായാലും ശരി, നിങ്ങൾക്ക് എന്തിലായാലും നിങ്ങൾക്ക് ഒരുപാട് അത് കുറച്ച് പേർക്ക് കേട്ടാ, കുറച്ച് പേർക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കുറച്ച് പേർക്ക് എന്ന് വെച്ചാൽ ഒരുപാട് പേരുടെ എനർജി ഒരുപാട് പേര് കാണുന്നതല്ലേ ഇത്, അതുകൊണ്ടാണ് കുറച്ച് പേർക്ക് ചോയ്സ് ഉണ്ട്. ഇപ്പൊ തേർഡ് പാർട്ടി ഉണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, ഒരു തേർഡ് പാർട്ടി ഉണ്ടെന്ന് പറയാം. തേർഡ് പാർട്ടി ഇപ്പൊ ഒരു വ്യക്തി തന്നെ ആവണമെന്നില്ല, ധനപരമായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികമോ അല്ലെങ്കിൽ വീട്ടിലുള്ളവരോ ഫാമിലിയിലുള്ളവരോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പൊ ചോയ്സസ് ഉണ്ട് നിങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ഒരു കൺഫ്യൂഷനാണ്, ഒരു തീരുമാനം എടുക്കാൻ പറ്റാണ്ട് ഒരു കൺഫ്യൂഷനിൽ ഇരിക്കുകയാണെന്നാണ് പറയണേ. പല കാര്യത്തിലും പല ആശയക്കുഴപ്പങ്ങൾ നിങ്ങൾക്കുണ്ട്. ഉം ഓപ്ഷൻ ഉണ്ട് നിങ്ങൾക്ക്. അപ്പൊ അതിലൊന്ന് തെരഞ്ഞെടുക്കണം. അങ്ങനെ നിങ്ങളൊരു കൺഫ്യൂഷനിലിരിക്കുന്നു. തേർഡ് പാർട്ടി ലവ് റീഡിങ് നിങ്ങള് റിലേഷൻഷിപ്പിലാണെങ്കിൽ അതിനുള്ളിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. ആ തേർഡ് പാർട്ടി ഉള്ളതുകൊണ്ട് ഇത്തിരി വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ട്. ഉം ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആരോ വരുന്നുണ്ടെന്നാ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് വിവാഹമൊക്കെ കഴിക്കാനായിട്ടൊരു സമയമായിട്ടുണ്ട് കേട്ടോ. എന്തായാലും അത് ഇപ്പൊ റിലേഷൻഷിപ്പിലുള്ളവർക്ക് വിവാഹത്തിന് സമയമായി, അല്ലെങ്കിൽ വിവാഹം അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നവർക്ക് വിവാഹത്തിന് വിവാഹം കഴിക്കാനുള്ള ഒരു സമയമായി. ഒരു കാലമായിട്ട് നിങ്ങൾ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളെല്ലാം തീരാൻ സമയമായി എന്നാ പറയണത്. ഒപ്പം നല്ലൊരു കാലഘട്ടത്തിന്റെ ഒരു നല്ലൊരു തുടക്കമാണ് നിങ്ങളിലേക്ക് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചു, ആ സമയം കഴിഞ്ഞു, അല്ലെങ്കിൽ ജസ്റ്റ് ഇപ്പൊ കഴിയാൻ പോവായിരിക്കും. ഇനി നിങ്ങൾക്ക് നല്ലൊരു കാലമാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ. നിങ്ങളുടെ ബന്ധമൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും ഏതെങ്കിലും ഒരു ഇത് ബുദ്ധിമുട്ടുകളൊക്കെ അവസാനിച്ചിട്ടുണ്ടായിരിക്കും. ഇനി നല്ലത് വരും. ബിസിനസ്സിലായാലും എല്ലാത്തിലും എന്തെങ്കിലും പ്രശ്ന പ്രയാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിപ്പോ അവസാനിച്ചു. ഇനി നല്ലതാണ്. ഇനി നല്ലൊരു മാറ്റമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തില്. പുതിയ എല്ലാത്തിനും ഒരു പുതിയൊരു തുടക്കം, ലൈഫിലായാലും നല്ലൊരു പുതിയൊരു തുടക്കം ഉണ്ടാവാൻ പോണം. അതോ അതിനു വേണ്ടിയിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കാനാണ് പറയണത്. ഇനി നിങ്ങൾക്ക് മനസ്സിന് നല്ല സംതൃപ്തിയും സ്വപ്നങ്ങളും നിങ്ങളുടെ പ്രതീക്ഷകളും എല്ലാ ആവേശവും ആനന്ദവും എല്ലാം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് പറയണത്. ഉം നിങ്ങളുടെ ബന്ധമൊക്കെ, കുടുംബം, ജീവിതം ഇതെല്ലാം നല്ല സന്തോഷവും സമാധാനപരമായിട്ടൊക്കെ ഉണ്ടാവാനാണ് പോകുന്നത്. എല്ലാം നിറഞ്ഞ നല്ല പ്രണയബന്ധങ്ങളാണ് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ പുതിയ ബന്ധം, അല്ലെങ്കിൽ സന്തോഷകരമായ ദാമ്പത്യം, ഏഹ് അല്ലെങ്കിൽ ഇപ്പൊ ഉള്ള ബന്ധം തന്നെ അത് വളരെ നല്ല ദൃഢമായിട്ട് വരാൻ പോകുന്നു. ഇത് നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാർഡാണ്. നിങ്ങൾ ട്വിൻ ഫ്ലെയിമോ അല്ലെങ്കിൽ സോൾമേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങള്. ഇപ്പൊ ഫാമിലിയിലായാലും വളരെ നിങ്ങളുടെ ജീവിതം നല്ല സന്തോഷകരമായിട്ട് പോവാന്ന് പറയണം. ഫ്യൂച്ചറിൽ വളരെ നല്ല സന്തോഷമുള്ള ജീവിതമായിരിക്കും നിങ്ങൾക്ക് കേട്ടോ. ഇപ്പൊ നിങ്ങള് റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മാരേജിന് സമയമായി വീണ്ടും വീണ്ടും പറയണം. ഇനി നിങ്ങൾക്ക് നല്ല സന്തോഷകരമായ ദാമ്പത്യം ഉണ്ടാവും എന്നാണ് പറയണത്. ആഘോഷങ്ങളും എല്ലാം നിറഞ്ഞൊരു നല്ലൊരു സന്തോഷമുള്ള ഒരു ജീവിതമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങളിപ്പോ കുറെ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ നിങ്ങൾ അനുഭവിച്ചു. ഏഹ് നിങ്ങൾക്ക് കുറച്ച് പേർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. അധികം പേർക്കല്ല, വളരെ കുറച്ച് പേർക്ക്, വളരെ കുറച്ച് പേർക്ക് ഇപ്പൊ ഒരുപാട് സങ്കടം, ഒരുപാട് ദുഃഖം അനുഭവിക്കുക, ഏഹ് അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ വരിക, രാത്രിയിൽ ഉറക്കമില്ലാത്തൊരവസ്ഥ വളരെ കുറച്ച് പേർക്കേ ഉള്ളൂ. രാത്രിയിൽ ഉറക്കമില്ലാത്തൊരവസ്ഥ, എണീറ്റിരുന്ന് കരയുന്ന ഒരവസ്ഥ, അതെന്താ പ്രിയപ്പെട്ട ആരോടെങ്കിലൊക്കെ ചെയ്ത തെറ്റിനെ ഓർത്തൊക്കെ ഉള്ളൊരു വേദന, പശ്ചാത്താപം, കഴിഞ്ഞ കാലത്ത് നടന്ന ദുഃഖമര ദുഃഖകരമായ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടുള്ളൊരു വേദനയാണ് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭയം ഉണ്ടാവുക, കുറ്റബോധം, സംശയം, വലിയ ആശങ്കകൾ, അങ്ങനെ നിങ്ങളാകെ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് കുറച്ച് പേരൊക്കെ ഇരിക്കുന്നത്. വളരെ പ്രശ്നകരമായ സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഉം നിങ്ങള് കുറച്ച് പേർക്ക് കുറച്ച് പേർക്കാണ് പ്രയാസമുള്ളത്, തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ടാണ് അത് അങ്ങനെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തില് ചെറിയ സന്തോഷ അത്ര സന്തോഷമില്ലാത്തൊരവസ്ഥ, ഉം ആ തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ടാണ് കുറച്ച് പേർക്ക്. ബാക്കി എല്ലാവർക്കും വളരെ നല്ല കാര്യങ്ങളാണ് വന്നത്. വളരെ കുറച്ച് പേർക്ക് ഒരു തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ട് നിങ്ങളുടെ ബന്ധത്തില് ഒരു നിങ്ങളുടെ ബന്ധം അത്ര സന്തോഷകരമല്ല. വളരെ കുറച്ച് പേർക്കാണ്, എല്ലാവർക്കും അല്ല.
പിന്നെ പേജ് ഓഫ് സോട്ട്സ് ഉണ്ട്. പേജ് ഓഫ് സോട്ട്സ് എന്ന് പറയുമ്പോ നിങ്ങൾ നല്ല ശക്തമായ ആദർശവാദിയായ വ്യക്തിയാക്കിയാന്നാണ് പറയുന്നത്. നല്ല കുറച്ച് ഗൗരവമൊക്കെ ഉണ്ടെന്നാലും കുറച്ച് പേര് ഇത്തിരി വീട്ടില് നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ കുറച്ചൊന്ന് മാറി നിൽക്കുക. ഇപ്പൊ വിവാഹ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ തന്നെ കുറച്ചൊന്ന് മാറി നിൽക്കുന്ന ഒരു അവസ്ഥ, ചെറിയൊരു അകൽച്ച ഉണ്ടെന്നാണ് പറയുന്നത് കുറച്ച് പേർക്ക്. എഴുപത്തഞ്ച് പേ എഴുപത്തഞ്ച് ശതമാനം പേർക്കും വളരെ നല്ല കാര്യങ്ങളാണ് വന്നത്. അവർക്ക് വിവാഹം നടക്കാൻ പോകുന്നു, നല്ലൊരു ജീവിതം ഉണ്ടാവാൻ പോണു, പൈസകളെല്ലാം അവർക്ക് അവരിലേക്ക് വരാൻ പോകുന്നു. കുറച്ച് പേർക്ക് മാത്രം ഒരു എന്താ അവർക്ക് ബുദ്ധിമുട്ടുകള് വെച്ചാ തേർഡ് പാർട്ടി ഉണ്ടെന്ന് പറയാം. അതില് തേർഡ് പാർട്ടി ഇപ്പൊ ഒരു വ്യക്തി തന്നെ ആവണമെന്നില്ല, ധനപര സാമ്പത്തിക ഫ്രണ്ട്സോ ഫാമിലിയോ ആര് വേണമെങ്കിലും ആവാം. ഇപ്പൊ ഫാമിലി ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ അവര് ചെറിയ ചെറിയ പ്രശ്നങ്ങള്, നിങ്ങള് വളരെ പക്വതയുള്ള ആൾക്കാരാണ് നിങ്ങള്. ഉം പിന്നെ ഫൈവ് ഫൈവ് കപ്സ് കുറച്ചു പേർക്ക് എന്താ ഒരു മുൻ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങളൊക്കെ ഓർത്തിട്ട് കഴിഞ്ഞ കാല കാലത്തെ പ്രവർത്തനങ്ങളിൽ ഒരു വഞ്ചന വരാ, അല്ലെങ്കിൽ ഒരു ചതി വരാ, ബന്ധത്തിൽ നിന്നിങ്ങനെ ഒരാള് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഒരാള് നിങ്ങളെ നിങ്ങളുടെ റിലേ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ ഇട്ടിട്ട് പോയെന്ന് പറയാം. അത് തേർഡ് പാർട്ടി ഉള്ളതുകൊണ്ടാണ് കുറച്ച് പേർക്ക് കേട്ടോ. തേർഡ് പാർട്ടി ഉള്ളതുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ ഇട്ട് ഉപേക്ഷിച്ച് പോയി എന്ന് പറയാം. ലൈഫിൽ നിന്ന് ഒരാള് മാറിപ്പോയി, നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒരാൾ മാറിപ്പോയിട്ടുണ്ടെന്ന് ഓർത്ത് അത് ഓർത്തിട്ട് നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന് കുറച്ച് പേർക്ക്. ഏഹ് സാരമില്ല, അതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട. ഇനി ഫ്യൂച്ചറിനെ പറ്റി ചിന്തിക്കൂ. ഏഹ് പാസ്റ്റിനെ മറക്കാൻ ശ്രമിക്കൂ. ഇനി ഫ്യൂച്ചറിനെ ശ്രമി ഫ്യൂച്ചർ നല്ല ഫ്യൂച്ചർ ഉണ്ടാവും. പിന്നെ പേജ് ഓഫ് കപ്സ്, അത് നിങ്ങൾക്ക് നല്ല നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാർഡാണ്. ഇപ്പൊ കുട്ടികളില്ലാതിരുന്നവർക്ക് ഒരു കുട്ടികൾ ഉണ്ടാവാനായിട്ടൊരു സാധ്യത, ന്യൂ ചൈൽഡ് വരുന്നു, ന്യൂ റിലേഷൻഷിപ്പ്. ഇപ്പൊ റിലേഷൻഷിപ്പ് ഒന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ ന്യൂ റിലേഷൻഷിപ്പ് വരാനൊരു സാധ്യത. ഇപ്പൊ പ്രഗ്നന്റ് ആവാത്തവർക്ക് ന്യൂ പ്രഗ്നൻസി ഉണ്ടാവാനായിട്ട്, ന്യൂ പ്രഗ്നന്റ് ആവാനായിട്ടൊരു സാധ്യത. കുട്ടികളില്ലാതിരുന്നവർക്ക് കുട്ടികൾ ഉണ്ടാവാം. ഏഹ് നിങ്ങളിപ്പോ ശരിയായ പാതയിലൂടെയാണെന്നാണ് പോകുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. ചിലരൊക്കെ സെൽഫ് ലവിലേക്ക് പോകുന്നതായി കാണുന്നു. കുട്ടികൾ ഉണ്ടാവാതിരുന്നവർക്ക് കുട്ടികൾ ഉണ്ടാ ഉടനെ ജനിക്കുമെന്നാണ് പറയുന്നത്. ഇതൊരു നല്ലൊരു പോസിറ്റീവ് ചേഞ്ചിനെയാണ് കാണിക്കുന്നത്. ഉം ഇപ്പൊ നിങ്ങളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലാണെങ്കിൽ പ്രൊപ്പോസലും വെഡിങ്ങും ഒക്കെ വരുന്നു. ഇപ്പൊ നിങ്ങളെ നോ കോണ്ടാക്ട് നോ കോണ്ടാക്ട് ഒക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റീയൂണിയൻ വരും. നിങ്ങളടുത്ത് വിളി നിങ്ങളെ വിളിക്കാനോ വന്ന് കാണാനോ ഒക്കെ സാധ്യതയാണ് നിങ്ങളുടെ പേഴ്സൺ കേട്ടോ. നിങ്ങളെ വിളിക്കാനോ വന്ന് കാണാനോ ഒക്കെ, അല്ലെങ്കിൽ മെസ്സേജ് അയക്കേ അതൊക്കെ ചെയ്യും കേട്ടോ.
പിന്നെ എയ്റ്റ് ഓഫ് വാണ്ട് വന്ന് അത് നിങ്ങൾക്കിപ്പോ ഒരു ഒരു ട്രാവലിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ കുറെ പ്രയാസങ്ങൾ, കുറെ കുറച്ചു കാലമായിട്ട് ഒരു പോരാട്ടം, എന്തിനെങ്കിലും വേണ്ടി ഇപ്പൊ പോരാടിക്കൊണ്ടിരിക്കുന്ന അങ്ങനെ ഉള്ളൊരു കാലഘട്ടം കഴിഞ്ഞു. ഇനി ഇത് നല്ലൊരു ഐക്യം, നല്ലൊരു പ്രണയമൊക്കെയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതെന്ന് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരും, നല്ല പ്രണയം ഉണ്ടാവും എന്നാണ് പറയണത്. നിങ്ങൾ നിങ്ങളെ തേടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിളിക്കാനോ വന്ന് കാണാനോ മെസ്സേജ് ചെയ്യാനൊക്കെ സാധ്യതയാണ് പറയണത് കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം പെട്ടെന്ന് നടക്കാൻ പോകുന്നു എന്നാണ് പറയണത്. നിങ്ങളുടെ വ്യക്തിയുടെ കോളോ മെസ്സേജോ ഒക്കെ നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. വളരെ കുറച്ച് പേർക്ക് മാത്രമേ കുറച്ച് പ്രയാസങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാവർക്കും വളരെ നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. നിങ്ങളിലേക്ക് നിങ്ങൾക്ക് പ്രൊപ്പോസൽ വരുന്നു, വിവാഹം നടക്കാൻ പോകുന്നു, അതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ജോലിയിട്ട് നല്ലൊരു പൈസ ഉണ്ടാവാം, അങ്ങനെയുള്ള എല്ലാ നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അടുത്ത വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.